ഹലോ, അങ്ങനെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് സ്റ്റിച്ചിങ് ആണ്. ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ ഒപ്പം ഒരു ചെറിയ ടിപ്സും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആദ്യമായിട്ടാണ് സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നവരാണെങ്കിൽ ഒട്ടുമിക്ക പേർക്കും ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് ലൂസായി വരുന്നതാണ് കേട്ടോ. കഴുത്ത് ലൂസായി വരുമ്പോൾ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേഡ് സ്ട്രാപ്പ് പുറത്തേക്ക് വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഷോൾഡർ ബട്ടൺ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിനായിട്ട് നാലിഞ്ച് നീളത്തിൽ ഒരു തുണി കഷ്ണം എടുക്കുക. വീതി വന്നിട്ട് ഒരു ഇഞ്ച് മതി കേട്ടോ. അതിന് ഇതേ ഇതുപോലെ മൂന്നാക്കി മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അതിനെ രണ്ട് പീസാക്കി എടുക്കുക. അതിലൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത്, അതായത് സ്ലീവ് കയറ്റിയ ഭാഗത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ കടകളിൽ നിന്നൊക്കെ ഷോൾഡർ ബട്ടൺ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു പന്ത്രണ്ടെണ്ണത്തിൻ്റെ ഷീറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഷോൾഡർ ബട്ടണാണ് കേട്ടോ വേണ്ടത്. ഷോൾഡറിൻ്റെ രണ്ട് ഭാഗത്ത് നമുക്ക് പിടിപ്പിക്കണം. ആ ഷോൾഡർ ബട്ടൺ ഒരെണ്ണം ഓപ്പൺ ചെയ്യുമ്പോൾ ഒരെണ്ണം കട്ടിയുള്ള ഭാഗം, ഒരെണ്ണം ഭയങ്കര നൈസായിട്ടുള്ളൊരു ഭാഗം കിട്ടും. കട്ടിയുള്ള ഭാഗം നമ്മുടെ ഷോൾഡർ ഭാഗത്ത് ഹാമിങ് ചെയ്ത് പിടിപ്പിക്കണം. ഹാമിങ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുറത്തേക്ക് ഹാമിങ് കാണരുത്. അതിൻ്റെ നൈസായ ഭാഗം ആ സ്ട്രാപ്പുമെല്ലാം തുന്നി പിടിപ്പിക്കണം, ഈ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ. അപ്പോൾ അതേ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ഇതിനെ ഇങ്ങനെ പൂട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സ്ട്രാപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതിനെ ഒന്ന് പൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കഴുത്ത് ലൂസും ആവില്ല, സ്ട്രാപ്പ് പുറത്തേക്കും വരില്ല കേട്ടോ.